ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വെജിറ്റബിൾസും ബീഫും ചേർത്തുണ്ടാക്കുന്ന ഒരു സ്റ്റൂവാണ് ഇന്ന് കാണിക്കുന്നത്. ബീഫിന് പകരം ചിക്കൻ ചേർത്തും ഇതുപോലെ ഉണ്ടാക്കാവുന്നതാണ്. കഴുകി വൃത്തിയാക്കിയ 500 ഗ്രാം ബീഫിലേക്ക് 1 ടേബിൾ സ്പൂൺ ചെറുതായി അരിഞ്ഞ ഇഞ്ചിയും ഒരു മീഡിയം സൈസ് സവാളയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഉപ്പ്, കുറച്ച് കറിവേപ്പിലയും കാൽ ഗ്ലാസ് വെള്ളവും ഒഴിച്ച് 8 വിസിൽ വരുന്നതുവരെ വേവിക്കാം. ബീഫ് വേവുന്ന സമയം കൊണ്ട് ആവശ്യമായ വെജിറ്റബിൾസ് എല്ലാം കുക്ക് ചെയ്തെടുക്കാം. 3 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ച് അതിൽ അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ച് 2 ഏലക്ക, ഒരു ചെറിയ കഷ്ണം പട്ട, 3 ഗ്രാമ്പു, ഉണക്കമുളക്, കറിവേപ്പില, 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റാം. ഒരു വലിയ ക്യാരറ്റ്, ഒരു വലിയ സവാള, ഒരു മീഡിയം സൈസ് പൊട്ടറ്റോ, 10 ബീൻസ് ഇത്രയുമാണ് ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. എല്ലാ വെജിറ്റബിൾസും ചേർത്ത് നല്ലതുപോലെ വഴറ്റി എടുക്കാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. കാണുന്ന ഓരോരുത്തരുടെ സപ്പോർട്ട് കൊണ്ടാണ് ഈ ചാനൽ മുന്നോട്ട് പോകുന്നത്. 3.5 മിനിറ്റ് മാത്രമുള്ള ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഫുള്ളായും കാണണേ. നല്ല എരിവുള്ള 4 പച്ചമുളക് ചേർക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് നല്ലതുപോലെ വഴറ്റാം. ബീഫ് ഇപ്പോൾ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ചേർക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം തേങ്ങയുടെ രണ്ടാം പാൽ ചേർക്കാം. വെജിറ്റബിൾസിൽ ഉപ്പ് ചേർത്തിട്ടില്ല, അതുകൊണ്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യാം. ഇപ്പോൾ വെജിറ്റബിൾസ് എല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഉടഞ്ഞു പോവാതെ ഓരോ പീസും എടുത്ത് കഴിക്കാവുന്ന രീതിയിലായിരിക്കണം. വലിയ ജീരകവും കുരുമുളകും ചേർത്ത് പൊടിച്ചത് 1 സ്പൂൺ ഇട്ടതിന് ശേഷം തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. Please support my channel. 1 table spoon വെളിച്ചെണ്ണയിൽ 2 ചെറിയ ഉള്ളി, 2 ഉണക്കമുളക്, കുറച്ച് കറിവേപ്പില മൂപ്പിച്ച് ചേർക്കാം.